സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ പ്രവർത്തന മികവിൻ്റെയും പൂർണ്ണതയുടെയും ഒരു അടയാളമാണ് സിറാജ് ദിനപത്രം. സിറാജ് ദിനപത്രത്തിൻ്റെ പ്രചരണ ക്യാമ്പയിൻ്റെ ഭാഗമായി ഉസ്താദുമായി നേരിട്ട് നടത്തുന്ന ഒരു സംസാരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഉസ്താദിലേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണല്ലോ സിറാജ് ആരംഭിക്കുന്നത്. സിറാജ് എന്ന ആശയം രൂപപ്പെട്ടു വന്നതും അതിൻ്റെ തുടക്കവും അന്നത്തെ സാഹചര്യവും ഉസ്താദൊന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു.
അൽഹംദുലില്ലാഹ്. വിശുദ്ധ ഖുർആനിൻ്റെ നുസൂലിൻ്റെ തുടക്കം വായിക്കാൻ കൽപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അനുവദനീയമായവ വായിക്കുകയും പഠിക്കുകയും വേണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനം നടത്തി വന്ന് കൊല്ലങ്ങൾ അതിൻ്റെ വളർച്ചയും ഉണ്ടായെങ്കിലും ഇടക്കാലത്ത് അതിനെ ഒന്ന് തട്ടി തകർക്കാനും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയം ജനങ്ങളിലേക്ക് എത്താതിരിക്കാനുമുള്ള ചില കുതന്ത്രങ്ങൾ ചില ആളുകൾ കൂട്ടിയപ്പോൾ അതിന് എന്താണ് പരിഹാരം എന്ന് ഞങ്ങൾ ഏതാനും പേർ ഇരുന്ന് ചിന്തിക്കുകയും ഇന്ന് എല്ലാ വിഭാഗത്തിനും പത്രങ്ങളും വാർത്താ മാർഗങ്ങളും ഉണ്ട്, അതുകൊണ്ട് നമുക്കൊരു പത്രം ആരംഭിക്കുകയല്ലാതെ ഗത്യന്തരമില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. നമ്മുടെ സമ്മേളനങ്ങളോ നമ്മുടെ റിപ്പോർട്ടുകളോ ആരും പ്രസ്താവനകളോ ഒന്നും കൊടുക്കാൻ തയ്യാറില്ലാത്തവർക്ക് നമ്മെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ മൂടിക്കളയണമെന്നായിരുന്നു അന്ന് ചിലരുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ സിറാജ് ആരംഭിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഇവിടുത്തെ സുന്നികൾക്ക് വലിയ ആവേശമുണ്ടാവുകയും സന്തോഷമുണ്ടാവുകയും ചെയ്തു. മാത്രമല്ല, അന്ന് ഇവിടെയുള്ള എല്ലാ പണ്ഡിതന്മാരും ആ പ്രവൃത്തിയോട് യോജിക്കുകയും ചെയ്തു എന്നത് തെളിവാണ്. സിറാജിൻ്റെ പ്രസ്സിൽ വച്ച് ഒന്നാമത്തെ പ്രതി നാം അച്ചടിക്കുന്നതിന് വേണ്ടി സമ്മേളിച്ച സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹിം, അങ്ങനെ തുടങ്ങിയുള്ള കഴിഞ്ഞുപോയ എല്ലാ പണ്ഡിതന്മാരും നമ്മുടെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
അല്ലേ താജുൽ
അന്നത്തെ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗം സുന്നികളുടെ തനിമ അനിവാര്യമാണ് എന്നായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുന്നികൾക്കൊരു തനിമ വേണം, മറ്റുള്ളവരുമായി കൂടിക്കലർന്ന് നാം അതിൽ ലയിച്ചു പോകാൻ പാടില്ല, സുന്നികൾക്കൊരു തനിമ ആവശ്യമാണ് എന്ന് മഹാനവറുകൾ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനം മുതൽക്കാണ് നാം ഈ പത്രം നടത്താൻ തുടങ്ങിയത്. അന്നൊക്കെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും സാമ്പത്തികമായും അല്ലാതെ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിലും വളരെ ശക്തിയായ പിന്നോക്കമുള്ള അവസ്ഥയിലാണ് നാം അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ഇത് ആരംഭിച്ചത്.
അതെ, ആ കാലത്തെ പ്രതിസന്ധികൾ
ആ ആരംഭിച്ചത് മുതൽ നമ്മുടെ നയം വളരെ വ്യത്യസ്തമാണ്. ഒന്ന്, ഇവിടെ പത്രങ്ങൾ തമ്മിൽ വലിയ വലിയ നേതാക്കന്മാരെ പേരിൽ ആരോപണം ഉന്നയിക്കുകയും അവ വലിയ വെണ്ടക്കക്ഷരത്തിൽ നിരത്തുകയും ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്
വ്യക്തിഹത്യ വ്യക്തിഹത്യ പോലത്തെ
വ്യക്തിഹത്യ ഹാസ്യ സംഭവങ്ങൾ അത് നാം ഇതുവരെയുമായിട്ട് ചെയ്തിട്ടില്ല. അന്ന് തന്നെ ആരെയും പരിഹസിക്കുന്നതും വ്യക്തിഹത്യ വരുത്തുന്നതുമായ ലേഖനങ്ങളോ റിപ്പോർട്ടുകളോ ഒഴിവാക്കണമെന്ന് നമ്മൾ പ്രവർത്തകരോട് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സിറാജ് മുന്നേറാൻ കഴിഞ്ഞു എന്നതാണ് സത്യം. ചിന്തിക്കുന്ന ആളുകൾക്കെല്ലാം അത് മനസ്സിലാവും. ഒരൊറ്റ സംഭവം പോലും വ്യക്തിഹത്യക്ക് വേണ്ടിയോ പരിഹാസത്തിന് വേണ്ടിയോ നാം ഉപയോഗപ്പെടുത്തിയിട്ടില്ല. സത്യസന്ധമായ റിപ്പോർട്ടുകൾ മാത്രമാണ് സിറാജിലുണ്ടായിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ഉള്ളത്.
ഉസ്താദ് ഇപ്പം ഈ പറഞ്ഞ വിഷയം തന്നെ മതി. പല പത്ര സ്ഥാപനങ്ങളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും സിറാജ് എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു, എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നത് വെളിവാക്കാൻ. സിറാജിൻ്റെ പ്രസക്തിയും അത് തന്നെയല്ലേ?
അതെ, അത് തന്നെ, തീർച്ചയായിട്ടും അതാണ്. അല്ലെങ്കിൽ പിന്നെ പത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ.
നമ്മുടെ സിറാജിൻ്റെ പ്രസക്തി അത് തന്നെയാണ്.
ഉം.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വാർത്തകൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയും അതേസമയത്ത് ആരെങ്കിലും പേരിൽ പരസ്യമായിട്ടോ ഗോപ്യമായിട്ടോ പരിഹാസങ്ങളും കെട്ടുകഥകളും പറയാതിരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ പത്രധർമ്മമായി നാം കണക്കാക്കിയതാണ്.
ഉം. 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 ഉം.
അത് ഇന്ന് വരെ തുടർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിറാജ് വായിക്കുന്ന എല്ലാവർക്കും അതറിയാം.
ഉം. ഉം.
ധാരാളം അമുസ്ലിമീങ്ങൾ സിറാജ് ലേഖനം എഴുതുകയും സിറാജ് വാങ്ങി വായിക്കുകയും ചെയ്യുന്നത് ഇതിൻ്റെ കാരണം കൊണ്ടാണ്.
ഉം. ഉം. വായി. സിറാജ് സമൂഹത്തിനു മുമ്പിൽ നൽകുന്നൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം വർത്തമാനകാലത്ത് പത്രമേഖലകളിൽ നൈതികത തകർന്നു പോകുന്നുവെന്ന ഒരു ആരോപണമുണ്ട്. ഇവിടെ പത്രധർമ്മ എന്നാൽ എന്താണ് എന്നും അതിൻ്റെ നൈതികത എന്താണെന്നും ഉസ്താദ് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒന്ന് പങ്കുവച്ചാൽ വളരെ ഉപകാരമായിരുന്നു.
അത് ഞാൻ ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമായി മനസ്സിലാകും.
വ്യക്തമാണ്. ഉം.
പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകൾ മിക്കതും ശരിയാണ് എന്ന് ധരിക്കുന്ന ജനങ്ങളാണ് ഏത് പത്രത്തിൻ്റെയും വായനക്കാർ.
ഉം. ഉം. അതെ.
അപ്പോൾ നാം ഒരു തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ച് വന്നാൽ നമ്മളെ ആളുകൾ ഇത് ശരിയാണ്, സിറാജിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തെറ്റായതിനെ ശരിയായി ധരിച്ചു പോകുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അത് തികച്ചും
ഉം.
ശരിയല്ല എന്നും തെറ്റിനെ തെറ്റായും ശരിയെ ശരിയായും കാണണമെങ്കിൽ നാം ശരിയെ മാത്രം പ്രസിദ്ധീകരിക്കുകയും പഠിപ്പിക്കുകയും വേണമെന്നുമുള്ള നയം, അതാണ് സിറാജിൻ്റെ നയം.
ഉം. ഉം.
പിന്നെ ഒരാളെ പരിഹസിച്ചത് കൊണ്ട് യാതൊരു ഫലവുമില്ല. ഇസ്ലാം അതിനെ കർശനമായി നിരോധിച്ചതുമാണ്. ഗീബത്ത് പറയുക, പരസ്യ പരിഹസിക്കുക, അത് ഒരിക്കലും ഇസ്ലാം അനുവദിച്ചതല്ല.
ഉം.
ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കാൻ പാടില്ല. ചിലപ്പോൾ ആ പരിഹസിക്കപ്പെടുന്നവരായിരിക്കാം ഉത്തമന്മാർ എന്ന് അർത്ഥം വരുന്ന ഖുർആൻ വാക്യം ചിന്തിച്ചുകൊണ്ട് തന്നെ നാം പത്രത്തിലൂടെ ഒരു വ്യക്തിയെയോ പ്രസ്ഥാനത്തെയോ പരിഹസിക്കുകയും ഹാസ്യകഥകൾ എഴുതുകയും ചെയ്യാറില്ല.
ഉം.
ഇത് പത്രം നിലനിൽക്കാനും പത്രത്തിലേക്ക് ജനങ്ങൾ പ്രചോദനം നൽകപ്പെടാനും കാരണമായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശധാരയാണല്ലോ പത്രം പിന്തുടരുന്നത്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വളർച്ചയ്ക്ക്, പ്രാസ്ഥാനിക ശാക്തീകരണത്തിന് സിറാജ് വഹിച്ച പങ്കും ഇനി അങ്ങോട്ട് സിറാജ് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഉസ്താദ് ഒന്ന് പറയേണ്ടതുണ്ട്.
സുബ്ഹാനല്ലാഹ്, ഇവിടെ
ഉം.
പരിശുദ്ധ ഇസ്ലാമിൻ്റെ അവിഭാജ്യ ഘടകമായ അഞ്ച് ഫർളുകളിലൊന്നാണ് നിസ്കാരം. ഈ നിസ്കാരം അഞ്ച് വക്കത്താണ് എന്ന് ഇവിടുത്തെ അമുസ്ലിമീങ്ങൾക്ക് പോലും അറിയാവുന്നതാണ്.
ഉം.
എന്നാൽ നമ്മുടെ പേരിൽ തന്നെ ചില ആളുകൾ ആ വക്കത്തുകളുടെ എണ്ണം ചുരുക്കുകയും നിസ്കാരം മൂന്ന് പ്രാവശ്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്ത പ്രസ്ഥാനത്തിന് വളരെ വ്യക്തമായ നിലക്ക് മറുപടി നൽകുകയും ഇസ്ലാം പാരമ്പര്യമായി പഠിച്ചും പ്രവർത്തിച്ചും വരുന്ന പദ്ധതികൾ ഏതാണെന്ന് ജനങ്ങൾക്ക് തുറന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാൻ നമ്മുടെ സിറാജ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് തികച്ചും ഇവിടെ അവസാന ലോകാവസാനം വരെ നിലനിൽക്കുകയും വേണം. അതില്ലാതിരുന്നാൽ ഈ അപശബ്ദങ്ങൾ നാല് ഭാഗത്തുനിന്നും കേൾക്കുമ്പോൾ അതിൽ വഴങ്ങിപ്പോകുന്ന കുലുങ്ങിപ്പോകുന്ന സാധാരണക്കാരായ ജനങ്ങൾ പിഴച്ചു പോകും.
വരും.
അത് പോകാതിരിക്കാനാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഇവിടെ പത്രമില്ലാത്ത കാലത്ത് ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാരെ പരിചയപ്പെടുത്തിയത് ഹസൻ മുസ്ലിയാരെന്ന് പറയപ്പെടുന്ന ഒരാൾ എന്നായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ചില പത്രങ്ങൾ പരിചയപ്പെടുത്തി. ആ ഇ കെ ഹസൻ മുസ്ലിയാർ സൂര്യപ്രകാശം പോലെ ഇവിടെ തുടങ്ങുന്ന കാലത്താണ് നിസ്കാരം ഒക്കത്ത് ചുരുക്കിയ കക്ഷികളോട് വാദപ്രതിവാദത്തിനും ഗണനത്തിനുമെല്ലാം പോയത്.
പോയത്
ആ സമയത്ത് ഹസൻ മുസ്ലിയാരെ പരിചയപ്പെടുത്തുന്നത് ഹസൻ മുസ്ലിയാർ എന്ന് പറയപ്പെടുന്ന ആൾ എന്നാണ്. അദ്ദേഹത്തെ ഇ കെ ഹസൻ മുസ്ലിയാർ എന്ന് നേരെ എഴുതിയാൽ തന്നെ അറിയാത്തൊരാൺകുട്ടിയും പെൺകുട്ടിയും വയസ്സനും ചെറുപ്പക്കാരും ഇവിടെ ഇല്ല.
കേരളത്തിൽ.
ആ സമയത്ത് അങ്ങനെ പറയപ്പെടുന്ന എന്ന് പറഞ്ഞാൽ അതൊരു എവിടുന്നോ കിട്ടിയൊരു പേര് പോലെ ഒരു ഒന്ന് പരിഹസിക്കുന്ന വിഷയമാണത്.
ആ
അങ്ങനെയുള്ള റിപ്പോർട്ടുകളും പ്രവർത്തനങ്ങളും ചില ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ കൃത്യമായി റിപ്പോർട്ട് അവതരിപ്പിക്കുക, ബഹുജനങ്ങളെ സത്യത്തിലേക്ക് അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശത്തിലേക്ക് ക്ഷണിക്കുകയും അത് ഇവിടെ നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യം തന്നെയാണ് സിറാജ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇന്ന് വരെ തുടർന്നു വന്നിട്ടുള്ളത്. കൂട്ടത്തിൽ നാട്ടിലുള്ള വാർത്തകൾ വരാതിരുന്നാൽ ആരും വായിക്കുകയില്ല.
ഉം.
ഇന്ന് തന്നെ ഇപ്പോൾ ഇസ്രായേലിൻ്റെ കഥയില്ലെങ്കിൽ പത്രം ആരും വായിക്കുകയില്ല. ഇസ്രായേൽ എന്തായി, എവിടെ എത്തി,
ഗസയിലെ യുദ്ധം, ഫലസ്തീൻ ബെയ്റൂത്തിലെ യുദ്ധം.
ആ ഗസയിലൊക്കെ നടക്കുന്നത് നൂറ് ശതമാനവും അനിസ്ലാമികമാണ്. ചെറിയ കുഞ്ഞുങ്ങളെ കൊല്ലാൻ പാടില്ലെന്നും സ്ത്രീകളെ കൊല്ലാൻ പാടില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി യുദ്ധത്തിന് പോകുന്ന സഹാബികളോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
സ്വല്ലല്ലാഹു
എന്നാൽ ഓരോ ദിവസവും നൂറുകണക്കായ ചെറിയ മക്കൾ, രണ്ടും മൂന്നും നാലും അഞ്ചും വയസ്സായ മക്കളെയാണ് ഈ ജൂതന്മാർ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും മനുഷ്യത്വരഹിതമാണ്, ഇസ്ലാമിന് അന്യവും ആണ്.
ആണ്.
ഇത് തുറന്നു കാട്ടാൻ ഒരു പത്രം ഇല്ലെങ്കിൽ ഇവിടെ ജനങ്ങൾ വഴിപഴച്ചു പോകും എന്നതാണ് യാഥാർത്ഥ്യം.
കെ
ഇപ്പോൾ ഗസയിലും അതുപോലെ ഫലസ്തീനിലും എല്ലാം നടക്കുന്ന യുദ്ധങ്ങളും പ്രവർത്തനങ്ങളും അത് പല സ്ഥലത്തേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ള യുദ്ധം ഒരിക്കലും ഒരു പ്രസ്ഥാനത്തിന് പരിഹാരമല്ല എന്നത് നമുക്ക് വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ കഴിയും.
ഉം.
മുസ്ലിം സമുദായം യുദ്ധം ആരംഭിച്ചിട്ടില്ല എന്നും ശത്രുക്കൾ ആരംഭിച്ചപ്പോൾ അതിൻ്റെ ഡിഫൻസ് എന്ന നിലക്ക് മാത്രമാണ് നാം യുദ്ധം ചെയ്യേണ്ടി വന്നത്.
ഉം. ഉം. ഉം.
അതാണ് ബദറും ഉഹദും ഖന്ദഖുമെല്ലാം നടന്നിട്ടുള്ള യുദ്ധങ്ങളെന്ന് ഖുർആൻ തന്നെ
ഉം.
വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഇവിടെ ഒരു യുദ്ധക്കൊതിയന്മാരല്ല, അക്രമികളെ കൊല്ലുന്നവരല്ല, നിരപരാധികളെ കൊല്ലുന്നവർ അല്ല.
ഉം.
അതിൽ നിന്നെല്ലാം മുക്തമായി നിൽക്കണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് നമ്മുടെ കയ്യിലൊരു പത്രമില്ലെങ്കിൽ ഒരിക്കലും സാധിക്കണമെന്നില്ല.
അതെ.
മറ്റുള്ള പത്രങ്ങളൊക്കെ നമ്മളെ ആക്രമിക്കുമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ സത്യം സത്യമായി, വസ്തുതകളായി.
എന്നാലും ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിലൂടെ അവർ നീങ്ങുമ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലൂടെ നീങ്ങാൻ നമുക്കൊരു പത്രം ആവശ്യമാണ്.
എന്നാണ്. അത് ആ
കേരളത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രാമാണിക പണ്ഡിത നേതൃത്വം സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയാണ്.
ആ
അതിൻ്റെ ഘടക സംഘടനകളുണ്ട്, മർക്കസ് അടക്കമുള്ള സ്ഥാപനങ്ങളുണ്ട്. ഉസ്താദ് പറയുന്നത് വളരെ കാര്യങ്ങൾ വ്യക്തമാണ്. ഈ പണ്ഡിത സഭയായ പ്രാമാണിക നേതൃത്വമായ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ കീഴിലുള്ള ഘടക സംഘടനകൾക്കും Kerala Muslim Jamaat, S Y S, S S F, S M A, S J M തുടങ്ങിയ സംഘടനകൾക്കും മർക്കസ് മുതൽ സൈദിയ മുതൽ മൈദിൻ മുതൽ സിറാജുൽ ഹുദ മുതൽ നാട്ടിലെമ്പാടുമുള്ള പള്ളി മദ്രസകളടക്കം അവയുടെ നിലനിൽപ്പിന് ഉസ്താദിൻ്റെ വാക്കിൽ നിന്ന് വളരെ വ്യക്തമാണ്, സിറാജ് എന്ന പത്രം ശക്തി പകർന്നിട്ടുണ്ട്, കരുത്ത് പകർന്നിട്ടുണ്ട്. അവയ്ക്കെതിരെ വരുന്ന പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ തന്മയത്വത്തോടുകൂടി ബുദ്ധിപൂർവകമായി സത്യസന്ധമായി പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യത്തിൽ സിറാജ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിറാജിൻ്റെ പ്രചരണ കാലമാണല്ലോ, ക്യാമ്പയിൻ കാലമാണ്. സമൂഹത്തിലേക്ക് ഒരിക്കൽ കൂടി സിറാജ് അതിൻ്റെ പ്രചാരണവുമായി ഇറങ്ങുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രവർത്തകരോട്, വായനക്കാരോട്, പത്രത്തിൻ്റെ സഹകാരികളോട് ഉസ്താദിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് വിശദീകരിച്ചാൽ വളരെ നന്നായിരുന്നു.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ കേരളത്തിൽ നടത്തി വന്നത് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയാണ് എന്നതിലാർക്കും സംശയമില്ല.
ഉലമയാണ്.
ആ സമസ്തയുടെ രൂപീകരണ കാലത്ത് ഉണ്ടായിരുന്ന വലിയ വലിയ മഹാന്മാർ, അബുൽ അസാദ് അഹമ്മദ് കോയ ശാലിയാത്തിയെ പോലെ, ഷംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെ പോലെ റഹ്മത്തുള്ളാഹി അലൈഹിമ, വലിയ വലിയ ആലിമീങ്ങൾ ഈ സുന്നത്ത് ജമാഅത്തിന് നിലനിർത്താൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മറക്കൽ മുല്ലക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹു അവരുടെ നേതൃത്വത്തിൽ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്.
റഹ്മത്തുള്ളാഹി റഹ്മത്തുള്ളാഹി
അവരുടെ ഇഖ്ലാസിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു അതിനെ വിജയിപ്പിക്കുകയും ബഹുജനങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം സമസ്ത പറയുന്നതാണ് എന്ന് ബോധ്യം വരികയും ചെയ്തിട്ടും ഉണ്ട്.
ചെയ്തു.
അതുകൊണ്ട് അത് നിലനിർത്തുന്നതിന് തികച്ചും നമ്മുടെ പത്രം അനിവാര്യമാണ് എന്ന് എല്ലാ പ്രേക്ഷകരോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെല്ലാവരും ഈ ക്യാമ്പയിൻ സമയത്ത് പത്രത്തിൻ്റെ മെമ്പർമാരാവുകയും വരിക്കാരാവുകയും ചെയ്ത് നമ്മുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം എന്ന് എല്ലാ നല്ലവരായ ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ളവർ എപ്പോഴും ഇവിടെ സ്ഥാപനങ്ങളും മറ്റ് പല പദ്ധതികളും നടത്തുന്നത് ബഹുജനങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ്. നിങ്ങളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പണം കൊണ്ട് അല്ല. ബഹുജനങ്ങളുടെ സഹായവും സഹകരണവും വേണം. പണമുണ്ടായാൽ മാത്രവും പോരാ, എല്ലാവരുടെയും സഹകരണത്തിലൂടെ അല്ലാതെ ഒരു കാര്യങ്ങളും വിജയിക്കുകയില്ല. പത്രം പ്രചരിപ്പിക്കുകയും അത് വായിക്കാതെ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് വായിക്കാനും വരിക്കാരായി അവരെ ചേർത്തി അവർക്ക് പത്രം എത്തിച്ചു കൊടുക്കുകയും ഇങ്ങനെ പ്രചാരണ പ്രവർത്തനത്തിൽ എല്ലാവരും രംഗത്തിറങ്ങിയാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യം വിജയിക്കുകയുള്ളൂ എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ക്യാമ്പയിൻ സമയത്ത് സിറാജിൻ്റെ വിശദീകരണത്തിനും സിറാജിൻ്റെ പ്രചാരണത്തിനും രംഗത്തിറങ്ങണമെന്ന് എല്ലാ ദീനീ പ്രേമികളോടും അഭ്യർത്ഥിക്കുകയാണ്.
പ്രജ അൽഹംദുലില്ലാ. ഉസ്താദ് തന്ന ഈ മെസ്സേജും ഉസ്താദിൻ്റെ ആശീർവാദങ്ങളും സിറാജ് ദിനപത്രവും സിറാജിനെ നെഞ്ചേറ്റിയ കേരളത്തിലെ ആദർശ ധീരരായ പ്രവർത്തകരും ഒന്നിച്ച് ഏറ്റെടുക്കുകയും വളരെ മുന്നോട്ട് പോകാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ഈ സംസാരം ഇൻഷാ അള്ളാ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
way to nikah dot com, the exclusive Muslim matrimonial site.